പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിലെ 86-ാം നമ്പർ അങ്കണവാടിക്ക് പുതിയ കെട്ടിടമായി. കബീർ മുച്ചത്ത് സൗജന്യമായി നൽകിയ ഭൂമിയിൽ ഇ.ടി. ടൈസൺ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 23 ലക്ഷം രൂപ ചിലവഴിച്ചാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ഇ.ടി. ടൈസൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നല്ല രീതിയിൽ ഇത് കഴിയണമെന്ന് ആഗ്രഹിച്ച ഒരു അംഗൻവാടിയാണ്. അതുകൊണ്ട് എപ്പോൾ കണ്ടാലും എന്തെങ്കിലും ഒരെണ്ണം ഈ അംഗൻവാടിയെക്കുറിച്ച് പറയാനുണ്ടാവും. പറഞ്ഞ കൂട്ടത്തിൽ ഇത് കൂടെ ഒന്ന് പറയാനുണ്ടാവും പ്രസിഡന്റ്. ഏറ്റവും അവസാനമാകുമ്പോൾ ഇവിടെ സൂചിപ്പിച്ചത് ഞാൻ ശ്രദ്ധിച്ചിരിക്കുകയായിരുന്നു. അതിൻ്റെ ചിത്രം വരയ്ക്കൽ, അതിൻ്റെ തൊട്ടപ്പുറത്തേക്ക് വരുമ്പോഴുള്ള വെയിൽ വന്നാൽ അത് തടയാനുള്ളത്, അകത്ത് ഉള്ള ഓരോ സൗകര്യങ്ങളും, നല്ല ഗ്യാസ് സ്റ്റവ് ഉണ്ട്, അതുപോലെ ശുദ്ധീകരണം അല്ലേ, ജലശുദ്ധീകരണത്തിനുള്ളതുണ്ട്. കക്കൂസ് തന്നെ രണ്ട് തരത്തിലുണ്ട് അല്ലേ, പുറത്തുനിന്ന് കാണാവുന്നതുണ്ട്, അകത്ത് ആ കുട്ടികളൊക്കെ കയറിയാൽ സുരക്ഷിതത്തിനൊക്കെ വേണ്ടിയല്ലേ, വളരെ നല്ല ഐഡിയ. അങ്ങനെ ഏത് മുക്കിലും മൂലയിൽ നോക്കിയാലും വളരെ ശ്രദ്ധിച്ച് ഇടപെട്ട ഒരു അംഗൻവാടിയുടെ ഉദ്ഘാടന വേളയിലാണ്. എനിക്കൊന്ന് പ്രസിഡന്റിൽ ആത്മാർത്ഥമായിട്ട് അഭിമാനിക്കാം, ഈ ബ്ലോക്കിലുള്ള അംഗൻവാടികളിൽ ഏറ്റവും നല്ല അംഗൻവാടിയുടെ ഉദ്ഘാടനമാണ് നടക്കുന്നത്. മാത്രമല്ല, ഞങ്ങൾക്കൊക്കെ ഉള്ള ഒരു പ്രത്യേകത, ഞങ്ങൾക്കുള്ള ആഗ്രഹം, ഇതൊരു പോസ്റ്റ് ഓഫീസ് മാതൃക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോസ്റ്റ് ഓഫീസിൽ കത്ത് വരും, കത്ത് കൊണ്ടുവന്ന് മറ്റാൾക്ക് കൊടുക്കും, കഴിഞ്ഞിട്ട് പണി കഴിയണ പോലെ എന്ന് പറഞ്ഞാൽ സർക്കാരിൽ നിന്ന് കുറച്ച് പണം കിട്ടും, ആ പണം കൊണ്ട് എന്തെങ്കിലും ചെയ്യുക എന്നുള്ളതാണ് സാധനം. അതല്ല നമ്മുടെ ഉദ്ദേശം. ഇവിടെ എത്രയോ ആളുകളുടെ പേര് പറഞ്ഞു, സ്ഥലം ഒരാൾ തരുന്നു, നല്ലൊരു സംഭാവന, അതിൽ സന്നദ്ധ സംഘടനകളുടെ പ്രവർത്തനം എന്നൊക്കെ പറയുന്നത് പോലെ ഒരാൾ സംഭാവന നൽകുന്നു, അപ്പോൾ നല്ലൊരു എമൗണ്ട് അവിടെ വന്നു. പിന്നെ ഓരോന്നിലും അവസാനം ഫെഡറൽ ബാങ്കിൻ്റെ ഫാൻ അല്ലേ, അതോ ആ TV ആൾക്കാർ കേട്ടോന്നറിയാൻ.
പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ പഞ്ചായത്തിൽ 23 അംഗൻവാടികളിൽ ഇനി ഒരു അംഗൻവാടി കൂടിയേ നമുക്ക് വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നുള്ളൂ എന്നുള്ള ഒരു സന്തോഷം. നമ്മുടെ വാർഡിനെ സംബന്ധിച്ച് 2 അംഗൻവാടികളുണ്ട്. ഒരെണ്ണം ആദ്യമേ തന്നെ നമുക്ക് സ്വന്തമായി സ്ഥലവും കെട്ടിടവുമുണ്ട്. ഈ ഒരു അംഗൻവാടിക്ക് വേണ്ടി ഞങ്ങൾ കുറേയേറെ ആളുകളെയൊക്കെ നമ്മൾ സമീപിച്ചിരുന്നു. അത് മുൻ അധ്യാപികയായ ബിന്ദുവിനറിയാം. 2010 കാലഘട്ടത്തിൽ ഞങ്ങൾ അന്ന് തുടങ്ങി നമ്മൾ ഓരോ സ്ഥലത്തിന് വേണ്ടി നമ്മൾ പല വ്യക്തികളുടെ എരിയത്ത് പോയി നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കഴിഞ്ഞ ഭരണസമിതിയിലാണ് നമ്മുടെ ഈ പെരുമ്പാവൂകാരനായ നമ്മുടെ ഈ കബീർക്ക ഈ ഒരു സ്ഥലം എടുത്തതും. അങ്ങനെയാണ് പരിചയപ്പെട്ടുകൊണ്ട് തന്നെ മുൻ വാർഡ് മെമ്പർ സതീശൻ്റെ നേതൃത്വത്തിൽ തന്നെയാണ് നമ്മൾക്ക് ഇങ്ങനെ ഒരു 4 സെൻറ്റ് സ്ഥലം അനുവദിച്ച് കിട്ടിയത്.
മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ഗിരിജ മുഖ്യാതിഥിയായി. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സ്മിത റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കെ അബ്ദുൾ നാസർ, block panchayat വികസനകാര്യ standing committee chairperson Sheeja Babu, panchayat standing committee ചെയർപേഴ്സൺമാരായ സായിദ മുത്തുക്കോയ തങ്ങൾ, ഇ ആർ ഷീല, ഹേമലത രാജുക്കുട്ടൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ K A Kareem, R K baby, panchayat secretary K Sreekumar, മതിലകം CDPO K K Lalitha, ICDS supervisor I P Prameena, anganwadi teacher Bindu, panchayat അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, എടത്തിരുത്തി South, Thrissur. www.skpalace.in.
You're watching True Line News.